ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ സച്ചി ശ്രുതിയെ ആ കാറ് വാങ്ങാൻ സമ്മതിച്ചില്ല കേട്ടോ. ശ്രുതി സെലക്ട് ചെയ്ത ഇഷ്ടപ്പെട്ട കാറായിരുന്നു. ശ്രുതിക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ സച്ചി അത് മുടക്കി സച്ചിക്ക് വേണ്ടപ്പെട്ട ഒരാൾക്ക് ആ കാർ അങ്ങ് മറിച്ചു വിൽക്കുന്നുണ്ട്. അങ്ങനെ ദേഷ്യത്തോടു കൂടി ശ്രുതിയും ശ്രുതിയും കൂടെ അവിടെ നിന്ന് അങ്ങ് പോകുന്നു. സെക്കൻഡ് ഹാൻഡില് നല്ലൊരു കാറൊക്കെ കിട്ടിയതിന്റെ സന്തോഷത്തില് നേരെ പോകുന്നത് ബാറിലോട്ടാണ്. ബാറിലെത്തിക്കഴിഞ്ഞ് കുടിക്കാനായി സച്ചിയെ നിർബന്ധിക്കുന്നുണ്ട്. പക്ഷേ സച്ചി പറയുന്നുണ്ട്, എനിക്കിപ്പോ വേണ്ട, ഞാനല്ലേ വിളിക്കുന്നത്, നീ വാ, രണ്ടെണ്ണം അടിച്ച് ഇങ്ങ് വരാം. അത് പിന്നെ ഒന്നും വിചാരിക്കരുത്, ഞാൻ ഡ്യൂട്ടി ടൈമില് കുടിക്കാറില്ല. പൊതുവെ പകല് ഞാൻ കുടിക്കല് കുറവാ, രാത്രിയാണ് പിന്നെയും രണ്ടെണ്ണം അടിക്കാറ്. മാത്രല്ല നിങ്ങൾ ഈ വിളിച്ചത് രാത്രിയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ വന്നേനെ, ഇപ്പം എന്തായാലും എനിക്ക് വേണ്ട, ഒന്ന് വാടോ, ഞങ്ങൾക്കൊരു കമ്പനി താ. ഞാൻ പറഞ്ഞല്ലോ സാർ, എന്നെ വിശ്വസിച്ച് എൻ്റെ വണ്ടി വിളിക്കുന്ന ആൾക്കാരല്ലേ, അപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്കിപ്പോൾ വേണ്ട. എന്നാ ശരി, ഞാൻ നിർബന്ധിക്കുന്നില്ല, എന്നാ ഞങ്ങൾ ഉള്ളിൽ പോയിട്ട് വേഗം ഇങ്ങ് തിരിച്ചു വരാം. അങ്ങനെ സച്ചിയുടെ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, എടാ നീ കല്യാണം കഴിഞ്ഞപ്പോ ആകെ മാറിപ്പോയിട്ടോ, എന്തായാലും നിനക്ക് ഞാൻ രണ്ട് ബിയർ വണ്ടിയിൽ കൊണ്ടുവന്ന് വെച്ച് തരട്ടെ, നീ രാത്രി കുടിച്ചാ മതി. അയ്യോ വേണ്ട, വണ്ടിയിലൊന്നും കൊണ്ടുവന്ന് വെക്കണ്ട, നീ പോയിട്ട് വേഗം ഇങ്ങ് വാ എന്ന് പറഞ്ഞ് സച്ചി പുറത്ത് കാത്തു നിൽക്കായിരിക്കും. അങ്ങനെ കുറച്ചു നേരം പാട്ടൊക്കെ കേട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നും കുറേ നേരം അങ്ങ് പോകുന്നുണ്ട്. പുറത്ത് നിന്നിട്ടാണെങ്കിൽ സച്ചിക്ക് അങ്ങ് ബോറടിക്കുന്നുണ്ട്. അങ്ങനെ സച്ചി മനസ്സിൽ പറയുന്നുണ്ട്, ഒരുപാട് നേരമായല്ലോ, ഒരു മണിക്കൂറോളായി ഉള്ളിലോട്ട് പോയിട്ട്. ഈ സമയത്ത് സച്ചിക്കൊരു സവാരി വിളി വരുന്നുണ്ട്. അങ്ങനെ ഫോൺ എടുക്കുമ്പോൾ എങ്ങോട്ടോ ദൂരത്തോട്ട് ഒരു സവാരി കിട്ടാണ്. ആണോ, ആ എന്നാൽ ഞാനൊരു ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് എത്താ എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഉള്ളിൽ പോയിട്ട് അവരുടെ അടുത്ത് കാര്യം പറഞ്ഞ് സവാരിക്ക് പോവാമെന്ന് പറഞ്ഞ് ബാറിൻ്റെ ഉള്ളിലോട്ട് സച്ചി കയറുന്നുണ്ട്. രേവതിയുടെ അനിയൻ ശരത്തിന് ഇപ്പൊ ഒരു പുതിയ കൂട്ടുകെട്ടൊക്കെ ഉണ്ട്. ശരത്താണെങ്കിൽ അയാളുടെ കൂടെയാണ് എപ്പോഴും നടക്കുക. ശരത്ത് അയാളെ കൂടെ കൂടി ഓരോരോ കള്ളത്തരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ സച്ചി അറിയുന്നുണ്ട്. അങ്ങനെ സച്ചി ശരത്തിന്റെ കൈയൊക്കെ തല്ലി ഓടിക്കുന്നുണ്ട്. പിന്നീട് രേവതിക്ക് വീണ്ടും ഇവന്റെ കൂടെ നടക്കുന്നത് ഇഷ്ടാവാത്ത കാരണം തന്നെ ശരത്തിന്റെ ഈ കൂട്ടുകാരനെ ഒരുപാട് ചീത്ത പറയും, തല്ലാനായി കയ്യോങ്ങൊക്കെ ചെയ്യുന്ന ചെയ്തിരുന്നു. അതിന്റെ ദേഷ്യത്തില് ബാറിലോട്ട് വരുമ്പോൾ സച്ചിനെ കാണുന്നുണ്ട് ആ കൂട്ടുകാരൻ. ശരത്തിന്റെ കൂട്ടുകാരനെന്ന് ഞാൻ പറഞ്ഞത് ഇതുവരെ ചെമ്മനീർ പൂവിന്റെ എപ്പിസോഡിൽ ആ കഥാപാത്രം വന്നിട്ടില്ല. തമിഴ് സീരിയലിലെ പേര് ഞാൻ എന്തായാലും ഇവിടെ പറയുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ശരത്തിന്റെ കൂട്ടുകാരൻ എന്ന് പറയുന്നത്. അങ്ങനെ ആ കൂട്ടുകാരൻ സച്ചിയെ കാണുന്നുണ്ട്. അയാള് ഫ്രണ്ട്സുകളുടെ കൂടെ ഇരുന്ന് കള്ളു കുടിക്കുകയായിരിക്കും. അങ്ങനെ സച്ചിയെ കാണുമ്പോൾ ഇവൻ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ അവന്റെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ബാറിൽ എന്താ വരുന്നത്, കള്ളു കുടിക്കാൻ. അല്ല, എന്നാലും ഡ്യൂട്ടി ടൈമിൽ ഇവൻ കള്ളു കുടിക്കോ? അങ്ങനെ സച്ചി എന്തായാലും കാര്യം പറഞ്ഞ് സവാരിക്ക് പോവാന്ന് കരുതി ഉള്ളിൽ വരുമ്പോൾ അവരാരും അവിടെ കാണില്ല. സച്ചിയുടെ ഒരു ഫ്രണ്ട് മാത്രം ഇരുന്ന് ബിയർ കുടിക്കുന്നുണ്ടായിരിക്കും. ആ, എനിക്കറിയായിരുന്നു നീ ബാറിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും രണ്ടെണ്ണം അടിക്കാൻ വരുമെന്ന്. അയ്യോ, ഞാൻ കുടിക്കാൻ വേണ്ടി വന്നതെന്നല്ല, കാറ് വാങ്ങിയ ആളെവിടെ? അവരെതാ ഭാര്യയോട് സംസാരിക്കുന്നു. പാർട്ടിക്കാരൻ ബാത്റൂമിൽ പോയിരിക്കുക ആണോ? അങ്ങനെ സച്ചി അവിടെ ഇരിക്കുന്നുണ്ട് സംസാരിച്ചുകൊണ്ട്. അങ്ങനെ സച്ചി ബാറിലിരിക്കുന്നതൊക്കെ വീഡിയോ എടുക്കുകയാണ്. ആ രേവതി എന്താ പറഞ്ഞത്? ഞാൻ കള്ളോടിയനാണ്, ഞാൻ തെമ്മാടിയാണെന്നൊക്കെ. ഞാൻ അവൾക്ക് കാണിച്ചു കൊടുക്കാം. ഈ വീഡിയോ ഞാൻ എടുത്ത് എല്ലാവർക്കും അയച്ചു കൊടുക്കും. അങ്ങനെ പാർട്ടിക്കാരൻ വരുന്നുണ്ട്. സച്ചി പറയാൻ ശ്രമിക്കുന്നുണ്ട്, എനിക്കൊരു സവാരിയുണ്ട്, ഞാൻ പോവട്ടെ എന്ന് പറയാൻ നോക്കുമ്പോഴും അവർ ഓരോന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് സംസാരിക്കുകയാണ്. സച്ചിയെ പറയാൻ അനുവദിക്കുന്നില്ല. സച്ചി നീ രണ്ടെണ്ണം അടിക്ക്. അങ്ങനെ ആ പാർട്ടിക്കാരൻ പറയുന്നുണ്ട് ഒരു കുപ്പി ഫുള്ള് റമ്മ് വാങ്ങിയിട്ട് വരാൻ വേണ്ടി പറയാണ്. അങ്ങനെ കൂട്ടുകാരൻ പോയി വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ ഇയാൾക്കിത് തുറക്കാൻ പറ്റുന്നില്ല. ഈ സമയത്ത് സച്ചി അത് വാങ്ങി തുറന്നു കൊടുക്കുകയാണ്. അതിനുശേഷം ഗ്ലാസ്സിലൊഴിച്ച് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ അവിടെ ഇരുന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരിക്കും. കാണുന്നവർക്ക് സച്ചി ഒഴിച്ചു കുടിക്കുന്ന പോലെയാണ് തോന്നുക. അങ്ങനെ പിന്നീട് സച്ചിയോട് വീണ്ടും നിർബന്ധിക്കുന്നുണ്ട് കള്ള് കുടിക്കാനായിട്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട് വേണ്ട, എനിക്ക് വേണ്ടാത്തോണ്ടാ, എന്നാ നീ ഇത് കഴിക്കെന്ന് പറഞ്ഞ് കുറച്ച് ചിക്കനൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. ഞാനിന്നാ ഇവിടെ ഇരുന്ന് കഴിക്കാന്ന് പറഞ്ഞ് വേറൊരു ചെയറിൽ മാറിയിരുന്ന് സച്ചി കഴിക്കുകയാണ്. അവിടെ കുറേ ബിയർ കുപ്പി ഒഴിഞ്ഞ കുപ്പികളൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കും. കുപ്പിയൊക്കെ എടുത്തിങ്ങനെ നോക്കുന്നുണ്ട്. ഇതൊക്കെ വീഡിയോയിൽ പെടുന്നുണ്ട് കേട്ടോ. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഇവൻ കള്ള് കുടിക്കുന്ന പോലെ തന്നെ തോന്നും. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം സച്ചി കാര്യം പറയുന്നുണ്ട്, എനിക്കൊരു സവാരി വന്നിട്ടുണ്ട്, ദൂരെ ഒരു സ്ഥലത്തോട്ടാണ്, കുറച്ച് പൈസ കിട്ടുന്ന കാര്യമാണ്, ഞാനെന്തായാലും ആ സവാരിക്ക് പോട്ടെ, ഇവിടുന്ന് ഇറങ്ങുന്ന സമയമായി കഴിഞ്ഞാൽ ഞാൻ വേറെ വണ്ടി ഇങ്ങോട്ട് അയക്കാം, അപ്പോൾ ആ വണ്ടിയിൽ പോയാൽ മതി എന്ന് പറയാണ്. ആണോ, ഇതിനാണോ നീ ഇത്ര നേരം ഇവിടെ നിന്നിരുന്നത്? എന്തായാലും നീ പൊക്കോ, നിന്റെ പണി നടക്കട്ടെ. എടാ സച്ചിക്ക് പൈസ കൊടുക്ക്, അഞ്ഞൂറ് രൂപ കൂടുതൽ കൊടുക്ക്. അയ്യോ അഞ്ഞൂറ് രൂപ കൂടുതലൊന്നും വേണ്ട, എനിക്ക് ഓടിയ പൈസ മാത്രം തന്നാൽ മതി, എന്നാലും ഏട്ടൻ തരുന്ന പോലെയാണ്, അപ്പം നീ പൈസ കൊടുക്കെന്ന് പറഞ്ഞ് കൂടുതൽ പൈസ സച്ചിക്ക് കൊടുക്കാണ്. അങ്ങനെ സച്ചി തിരിഞ്ഞ് നടക്കുമ്പോൾ ഒരാൾ വന്ന് സച്ചി അങ്ങ് നല്ല പോലെ ഇടിക്കുകയാണ്. അപ്പം നെഞ്ഞ് ഭയങ്കര വേദനിച്ചിട്ടുണ്ടായിരിക്കും. അയ്യോ എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ ചുമര് ചാരി നിൽക്കുകയാണ്. എന്താ സച്ചി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഇല്ല ഇല്ല ഒന്നുമില്ല, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ നടന്നു പോവാണ്. അപ്പം ഇങ്ങനെ നെഞ്ഞിലൊക്കെ പിടിച്ച് നടക്കാൻ വയ്യാത്ത രീതിയിലാണ് സച്ചി നടന്നു പോകുന്നത്. പുറത്തെത്തുന്ന സമയത്ത് വീണ്ടും സച്ചി ഒരാൾ വന്ന് ഇടിക്കുന്നുണ്ട്. നിങ്ങൾ എവിടെ നോക്കി നടക്കാന്നൊക്കെ സച്ചി ചോദിക്കുകയാണ്. അങ്ങനെ വീണ്ടും സച്ചി കാറിലോട്ട് കയറുന്നുണ്ട്. കാറിലോട്ട് കയറുന്നതൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട് പുറത്തോട്ട് പോയിട്ട് കേട്ടോ. അങ്ങനെ കാറിൽ കയറുന്ന സമയത്ത് ബാക്കിൽ ഇതുപോലെ കള്ളു കുടിച്ച് വരുന്ന ഒരാൾ വണ്ടി വന്ന് ഇടിക്കുകയാണ്. അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും അയാളെ ചീത്ത പറയുന്നുണ്ട്. എവിടെ നോക്കിയിട്ടാണ് വണ്ടി ഓടിക്കുന്നത്, വണ്ടിയിൽ വന്നിട്ടാണ് തട്ടുന്നത് എന്നൊക്കെ ചോദിച്ച് അയാളെയും ചീത്ത പറയുന്നത് ഒക്കെ വീഡിയോയിൽ പിടിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് സച്ചി കാറെടുത്ത് പോവാണ്. അങ്ങനെ സച്ചിയോടും രേവതിയോടും ദേഷ്യമുള്ള ഇയാള് കൂട്ടുകാരനോട് പറയുന്നുണ്ട്, നീ ഇത് എഡിറ്റ് ചെയ്യ്, കാണുമ്പോൾ എല്ലാവരും വിചാരിക്കണം ഇവൻ കള്ളു കുടിച്ച് വണ്ടി ഓടിക്കുകയാണ്, ഡ്യൂട്ടി ടൈമിലും പകലൊക്കെ കള്ളു കുടിച്ചിട്ടാണ് ഇവൻ കാർ ഓടിക്കുന്നത് എന്നുള്ള രീതിയിൽ നീ എഡിറ്റ് ചെയ്യ്, നമുക്കിത് സോഷ്യൽ മീഡിയയിലിടാം, അപ്പം എല്ലാവരും വിശ്വസിക്കുമോ? ഇന്നത്തെ കാലത്ത് എന്തിട്ടാലും അവരത് കണ്ണും പൂട്ടി വിശ്വസിക്കും, അതുകൊണ്ട് ആ പേടി വേണ്ട, അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇടുന്നുണ്ട്. എല്ലാവരും കാണുന്നുണ്ട്. വൈറലാവുകയാണ് ആ വീഡിയോ. സച്ചിയാണെങ്കിൽ ഇതൊന്നും അറിയുന്നില്ല. പിന്നീട് ശ്രീകാന്തിന്റെ റെസ്റ്റോറൻറ്റിലോട്ട് വർഷ വരുന്നുണ്ട്. വർഷയെ കാണുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്ന്? നിനക്ക് വല്ല ഫുഡും വേണമെങ്കിൽ ഓർഡർ ചെയ്താൽ മതിയായിരുന്നില്ലേ? ഞാനങ്ങ് കൊണ്ടു തന്നിരുന്നില്ലേ? ഞാൻ ഫുഡ് കഴിക്കാനൊന്നല്ല വന്നത്, എനിക്കിപ്പോൾ ഗർഭിണിയാവണം, എനിക്കൊരു കുഞ്ഞ് വേണം. നീ എന്താ പറയുന്നേ? ഇത് കേട്ട് എല്ലാവരും നോക്കി ചിരിക്കുകയാണ്. ശ്രീകാന്തേ, എനിക്കിപ്പോൾ ഒരു കുഞ്ഞിനെ വേണം, ഇപ്പം തന്നെ എനിക്ക് ഗർഭിണിയാവണം. നീ എന്തൊക്കെയാ പറയുന്നേ? ഇങ്ങ് വായെന്ന് പറഞ്ഞ് മാറ്റി നിർത്തി സംസാരിക്കുന്നുണ്ട് വർഷയുടെ അടുത്ത്. ശ്രീകാന്തേ, എനിക്കിപ്പം തന്നെ ഗർഭിണിയാവണം. നിനക്കല്ലേ ഇപ്പൊ കുഞ്ഞൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇനിയൊരു കുഞ്ഞിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്ന പോലും ഇല്ലാന്ന് നീ പറഞ്ഞിരുന്നു. ഇപ്പൊ എന്താ പെട്ടെന്ന്? ഇപ്പൊ എനിക്ക് ഒരു കുഞ്ഞ് വേണമെന്ന് തോന്നി. വാ, നമുക്കിപ്പൊ തന്നെ വീട്ടിലോട്ട് പോവാം. നീ എന്തൊക്കെയാ പറയുന്നേ? ഡേറ്റ് ഒക്കെ നോക്കുമ്പോ ഇപ്പൊ കറക്റ്റ് സമയാ. നീ വീട്ടിലോട്ട് വാ, ഒരു ഹാഫ് ഡേ ലീവ് എടുക്ക്. നിനക്ക് എന്താ പറ്റിയേ? നീ എന്തൊക്കെയാ പറഞ്ഞോണ്ടിരിക്കുന്നേ? അത് പിന്നെ ഇന്ന് ഞാൻ ഡബ് ചെയ്ത ഒരു സിനിമ, അത് കുഞ്ഞുങ്ങളുടെ സിനിമയായിരുന്നു. അത് കണ്ടപ്പോ എനിക്ക് തോന്നി ഇപ്പൊ തന്നെ നമുക്കൊരു കുഞ്ഞ് വേണമെന്ന്. അപ്പൊ നീ ഒരു പ്രേതത്തിന്റെ സിനിമ കണ്ടേച്ചാ ഇപ്പൊ തന്നെ നിനക്ക് പ്രേതത്തിനെ കാണണമെന്ന് പറയോ? നീ എന്തൊക്കെയാ പറയുന്നേ? എടുത്ത് ചാടിയിട്ടാണോ ഇങ്ങനെയൊക്കെ പറയാ? ഇപ്പൊ എന്റെ മൈൻഡ് ഇങ്ങനെയാ. എന്തായാലും എനിക്കിപ്പോ ഒരു കുഞ്ഞിനെ വേണം. അത് പിന്നെ വർഷേ, നമുക്കിപ്പോ ഒരു കുഞ്ഞെന്ന് പറഞ്ഞാ സുധിക്കും അതുപോലെ സച്ചിക്കൊന്നും കുഞ്ഞായിട്ടില്ലല്ലോ. അവർക്ക് അവരുടെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ, അതിനിപ്പോ എന്താ, നമുക്കിപ്പോ ഒരു കുഞ്ഞു വേണം. സുധിക്കൊരു കുഞ്ഞാവാതെ എങ്ങനെയാ അപ്പൊ നമ്മൾ ഇതൊക്കെ തീരുമാനിക്കുക? അപ്പൊ ശ്രുതി പ്രസവിച്ചില്ലെങ്കിൽ എനിക്ക് കുഞ്ഞ് വേണ്ടെന്നാണോ നീ പറയുന്നേ? അവർക്ക് എന്തെങ്കിലുമൊക്കെ പ്ലാൻ ഉണ്ടായിരിക്കും, അവരവരെ രീതിയിൽ പൊക്കോട്ടെ. നമുക്ക് എന്തായാലും ഇപ്പൊ ഒരു കുഞ്ഞ് വേണം. അതല്ല, ഇപ്പൊ നമുക്കൊരു കുഞ്ഞായി കഴിഞ്ഞാൽ നമ്മുടെ കരിയർ കൂടെ നോക്കണ്ടേ? നമ്മളിപ്പോ എവിടെ എത്തിയിട്ടില്ല. അതിനിപ്പോ എന്താ, ഒരു കുഞ്ഞായി കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും കൂടെ നോക്കണം. ഒന്ന് വലുതായി കഴിഞ്ഞാൽ എന്തായാലും ഡേ കെയറിൽ കൊണ്ടേക്കാം, എന്നിട്ട് നമുക്ക് ജോലിക്ക് വരാം. അതൊന്നും എൻ്റെ അമ്മ സമ്മതിക്കില്ല. പിന്നെ എൻ്റെ കുഞ്ഞിനെ എങ്ങനെ വളർത്തണമെന്ന് ഞാനാ തീരുമാനിക്കുക. ഒരു കുഞ്ഞായി കഴിഞ്ഞാൽ എന്തൊക്കെ ചെലവുണ്ടെന്ന് നിനക്കറിയോ? എന്ത് ചെലവാ? കുഞ്ഞിന് ഡയപ്പർ വാങ്ങിക്കണം, ഡോക്ടറെ കാണിക്കണം, പല പല ചെലവുകളുണ്ട്. അതിന് നിനക്ക് ജോലിയുണ്ടല്ലോ, പിന്നെന്താ? ഞാൻ മാത്രമായിട്ട് ജോലിക്ക് പോയാലൊന്നും ഒന്നും നടക്കില്ല. നീ കൂടെ ജോലിക്ക് പോയാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവൂ. നിനക്ക് മെറ്റർനിറ്റി ലീവ് പോലും കിട്ടില്ല. അതൊന്നും കുഴപ്പമില്ല, കുറച്ച് നാളത്തേക്കല്ലേ. അത് കഴിഞ്ഞാൽ നമുക്ക് പരസ്പരം കുഞ്ഞിനെ നോക്കി അങ്ങ് ജോലിക്ക് പോവാം. കുറച്ചു നേരം ഞാൻ നോക്കാം, അത് കഴിഞ്ഞാൽ നീ നോക്കുക, അങ്ങനെ അങ്ങനെ നമുക്ക് ജോലിക്ക് പോവാം. അതൊന്നും നടക്കുന്ന കാര്യമല്ല വർഷേ, നീ എന്തൊക്കെയാ പറയുന്നേ? ഇതൊക്കെ കേട്ട് ഹോട്ടലിലെ മാനേജർ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്. എന്താ സാർ? അല്ല, നിനക്ക് കുഞ്ഞുണ്ടോ? എന്നിട്ടെന്താ നീ പറയാഞ്ഞേ? ഇല്ല, കുഞ്ഞില്ലല്ലോ. അല്ല, വൈഫ് പ്രഗ്നന്റ് ആണോ? അല്ല, പിന്നെന്താ നിങ്ങൾ കുഞ്ഞിന്റെ കാര്യമൊക്കെ സംസാരിക്കുന്നത്? അത് പിന്നെ കുഞ്ഞ് വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, അപ്പൊ അതിനെക്കുറിച്ച് സംസാരിച്ചാന്ന് വർഷ പറയാണ്. ഇന്നൊരു ഹാഫ് ഡേ ലീവ് തരികയാണെങ്കിൽ നന്നായിരുന്നു എന്ന് വർഷ പറയുന്നുണ്ട്. വർഷ, നീ ഒന്നും മിണ്ടാതിരിക്കുന്ന ശ്രീകാന്തും പറയാണ്. ഇത്രയും ഫാസ്റ്റായിട്ടൊന്നും ഒന്നും തീരുമാനിക്കരുത്, നിങ്ങളുടെ കരിയർ നോക്കിയിട്ട് വേണം ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കാനെന്നൊക്കെ മാനേജർ പറയുന്നുണ്ട്. എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യേ, ഈ റെസ്റ്റോറന്റിലെ ഫാസ്റ്റ് ഫുഡ് അങ്ങ് നിർത്ത്.
ശ്രീകാന്തേ, നിന്റെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ വന്ന് നീ പറയണമെന്ന് പറഞ്ഞ് വർഷം അവിടെ നിന്ന് പോവാണ്. അങ്ങനെ മാനേജർ ശ്രീകാന്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ നിന്റെ കരിയർ ഇപ്പം തുടങ്ങിയിട്ടുള്ളൂ, നല്ല നിലയിൽ എത്തിയിട്ട് മതി ബാക്കി കാര്യങ്ങളൊക്കെ ചിന്തിക്കുക എന്ന് മാനേജർ പറഞ്ഞു കൊടുക്കുകയാണ്. രേവതി അങ്ങനെ അമ്മയ്ക്ക് പനിയായ കാരണം നേരെ അമ്മയെ വീട്ടിലോട്ട് കൊണ്ടാക്കി കൊടുക്കുകയാണ്. അങ്ങനെ ചായയൊക്കെ ഇട്ട് അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ശരത്ത് വരുന്നുണ്ടായിരിക്കും. ശരത്തിന്റെ കയ്യിൽ ഐഫോണൊക്കെ കാണുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ഇതെന്താടാ പുതിയ ഫോൺ വാങ്ങിയോ? ആ വാങ്ങി, കണ്ടിട്ട് നല്ല പൈസയുടെ ഫോണാണെന്ന് തോന്നുന്നു. ഇപ്പം ഞാനൊരു ഇരുപത്തയ്യായിരം രൂപ കൊടുത്തു, ബാക്കി അടച്ചോണ്ടിരിക്കുക, അത് പെട്ടെന്ന് തീരും. ഇരുപത്തയ്യായിരം രൂപ ഇപ്പൊ കൊടുത്തു എന്നോ? അപ്പൊ ഈ ഫോൺ എത്രയുടെ ഫോണാ? നിനക്ക് ഇതിന് മാത്രം പൈസ എവിടുന്നാ? നീ ഇപ്പോഴും നിന്റെ ആ ഫ്രണ്ടിന്റെ കൂടെ പലിശ പിരിക്കാൻ പോകുന്നുണ്ടല്ലേ? നീ അപ്പോ കോളേജിലോട്ട് പോകുന്നില്ലേ? ഞാൻ കോളേജിലൊക്കെ പോകുന്നുണ്ട്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അയാളെ കൂടെ നടക്കരുത് എന്ന്. നീ പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിക്ക്, എന്നിട്ട് നിനക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നീ വാങ്ങ്. ഞാൻ ഇപ്പോഴും ജോലിക്ക് പോയിട്ട് എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്, പിന്നെന്തിനാ ഞാൻ ഇപ്പോൾ പഠിക്കുന്നേ? എടാ, ഞാൻ പറയുന്ന എന്താ നിനക്ക് മനസ്സിലാവാത്ത? നമ്മുടെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹ നീ പഠിച്ച് നല്ല നിലയിൽ എത്തണമെന്ന്. നീ എന്താ നമ്മുടെ അച്ഛനെ കുറിച്ച് ആലോചിക്കാത്തെ? ഞാൻ ജോലി ചെയ്തിട്ടാണല്ലോ പൈസ മേടിക്കുന്നത്, അതിനിപ്പോൾ എന്താ? ഞാൻ അമ്മയോട് പറയാറുണ്ട് അമ്മ ജോലിക്ക് പോകണ്ട, ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഹോ, ഞാൻ ജോലിക്ക് പോയിട്ടില്ലെങ്കിൽ ഇവിടെ ഭക്ഷണം കഴിക്കില്ല. അല്ല, നിങ്ങൾ ഏത് കാലത്തും ഈ പൂക്കച്ചവടം നടത്തിയിട്ട് ഇതുപോലെ ജീവിക്കാനാണോ? ഇങ്ങനെ പോയാ നമ്മൾ എവിടെ എത്തില്ല. എന്തൊക്കെയാടാ നീ പറയുന്നേ? നമ്മൾ നല്ല രീതിയിൽ അധ്വാനിച്ച് ജീവിക്കണം. ഞാൻ അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. സച്ചിയേട്ടനെ പോലെ ഞാൻ കള്ളു കുടിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ പ്രശ്നമുണ്ടാക്കി നടക്കുന്നൊന്നുമില്ല. നീ എന്താടാ സച്ചിയേട്ടനെ കുറിച്ച് പറഞ്ഞേന്ന് രേവതി ചോദിക്കുമ്പോൾ ഫോണിൽ ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഈ വീഡിയോ കണ്ടിട്ട് ബാക്കി പറ. അങ്ങനെ രേവതി ആ വീഡിയോ കണ്ട് അങ്ങ് ഞെട്ടുന്നുണ്ട്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.